തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് ചൂട് ഉയരുന്നു. മത്സര ചിത്രം വരും ദിവസങ്ങളിൽ തെളിയും.
ഒരു കോർപ്പറേഷൻ, ഏഴ് നഗരസഭകൾ, പതിനേഴ് ബ്ലോക്ക് പഞ്ചായത്തുകൾ, എൺപത്തിയാറ് പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. ഒപ്പം ജില്ലാ പഞ്ചായത്തിലേക്കും വോട്ടെടുപ്പ് നടക്കും. കോർപ്പറേഷനിൽ ഇക്കുറി പോരാട്ടം കടുക്കും. കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കുക യു ഡി എഫിന് അഭിമാന പ്രശ്നമാണ്. കോൺഗ്രസിൽ നിന്ന് തെറ്റി വിമതനായി മത്സരിച്ച് ജയിച്ച എം കെ വർഗീസിനെ മേയറാക്കി അഞ്ചു വർഷവും പൂർത്തീകരിച്ച എൽ ഡി എഫ് കൂടുതൽ സൂക്ഷ്മതയോടെയാണ് കളത്തിലിറങ്ങുന്നത്. ലോക്സഭയിലേക്കുള്ള സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ ആവേശത്തിൽ രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിനാണ് ബി ജെ പി ഒരുക്കം. നിലവിൽ എൽ ഡി എഫ് ഇരുപത്തിയഞ്ച്, യു ഡി എഫ് ഇരുപത്തിനാല്, ബി ജെ പി ആറ് എന്നിങ്ങനെയാണ് കക്ഷിനില. മേയർ സ്ഥാനം വനിതാ സംവരണമായതോടെ പരിചയസമ്പന്നരായ വനിതാ നേതാക്കളെ തന്നെ മുന്നണികൾ രംഗത്തിറക്കും. കോൺഗ്രസിൽ നിന്ന് ലാലി ജെയിംസ്, നിജി ജസ്റ്റിൻ, സുബി ബാബു തുടങ്ങിയവർ രംഗത്തുണ്ടാകും. അജിത ജയരാജൻ, രാജശ്രീ ഗോപൻ എന്നിവരാണ് സി പി എം പട്ടികയിലെ മുൻനിരക്കാർ. നിലവിൽ തേക്കിൻകാട് ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന ബി ജെ പിയിലെ പൂർണിമ സുരേഷ് വീണ്ടും ഇറങ്ങുമെന്നാണ് സൂചന. ഇത്തവണ ഡിവിഷനുകളുടെ എണ്ണം അൻപത്തിയഞ്ചിൽ നിന്നും അൻപത്തിയാറായി ഉയർന്നു. തിരുവമ്പാടിയാണ് പുതിയതായി നിലവിൽ വന്ന ഡിവിഷൻ. ഇരുപത്തിയൊൻപതംഗ ജില്ലാ പഞ്ചായത്തിലേക്കും പോരാട്ടം കടുക്കും. നിലവിൽ അഞ്ചംഗങ്ങൾ മാത്രമുള്ള യു ഡി എഫ് പരിചയസമ്പന്നരെയും പുതുമുഖങ്ങളെയും രംഗത്തിറക്കി ഭരണം പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലെ മത്സരഫലം നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ചൂണ്ടുപലകയാകുമെന്നതിനാൽ എൽ ഡി എഫും കൃത്യമായ കണക്കുകൂട്ടലോടെയാണ് അങ്കത്തട്ടിലേക്ക് ഇറങ്ങുന്നത്. ശക്തി തെളിയിക്കുക ബി ജെ പിക്കും അഭിമാന പ്രശ്നമാണ്. പഞ്ചായത്തുകളിൽ ഭൂരിപക്ഷവും ഭരിക്കുന്നത് ഇടതുമുന്നണിയാണ്. പുതുമുഖങ്ങളെ കൂടുതൽ താഴെത്തട്ടിൽ രംഗത്തിറക്കി മേൽക്കൈ നിലനിർത്താനാണ് അവരുടെ ശ്രമം. സംസ്ഥാന സർക്കാരിന്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും വികസന നേട്ടങ്ങൾ, ക്ഷേമ പെൻഷൻ വർധനവ്, അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം തുടങ്ങിയവയൊക്കെ തുണയാകുമെന്നാണ് ഇടതു പ്രതീക്ഷ. വിമതശല്യം പരമാവധി ഒഴിവാക്കി സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കുകയാണ് യു ഡി എഫിന് മുന്നിലുള്ള വെല്ലുവിളി. പുതുമുഖങ്ങളും ജനകീയരുമായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കുമെന്ന് നേതൃത്വം പറയുന്നു. നിലവിലെ തദ്ദേശ ഭരണ സംവിധാനങ്ങളോടുള്ള എതിർപ്പ്, സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ജനവികാരം എന്നിവയെല്ലാം വോട്ടായി മാറിയാൽ തദ്ദേശ പോരിൽ മുന്നിൽ കയറാമെന്നാണ് യു ഡി എഫ് പ്രതീക്ഷ. ജില്ലയിൽ അവിണിശ്ശേരി പഞ്ചായത്തിൽ മാത്രമാണ് ബി ജെ പി ഭരണത്തിലുള്ളത്. മുൻപ് ഭരണമുണ്ടായിരുന്ന തിരുവില്വാമലയിൽ ഒപ്പത്തിനൊപ്പമെന്ന ആശ്വാസവുമുണ്ട്. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ പ്രധാന പ്രതിപക്ഷമായും ബി ജെ പി വളർന്നു. മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലും ഇരു മുന്നണികൾക്കും വെല്ലുവിളി ഉയർത്തുന്ന രാഷ്ട്രീയ ശക്തിയായി മാറിയെന്ന് അവകാശപ്പെടുന്ന ബി ജെ പിക്ക് വോട്ട് കണക്കിലും അത് തെളിയിച്ചേ മതിയാകൂ. പുതിയ രാഷ്ട്രീയ നേതൃത്വത്തിന് കീഴിലാണ് തൃശൂർ ജില്ല തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നത്. ഡി സി സി പ്രസിഡന്റായി ജോസഫ് ടാജറ്റും സി പി എം ജില്ലാ സെക്രട്ടറിയായി കെ വി അബ്ദുൽ ഖാദറും സി പി ഐ ജില്ലാ സെക്രട്ടറിയായി കെ ജി ശിവാനന്ദനും ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ പരീക്ഷണമാണ് നേരിടാൻ പോകുന്നത്. ബി ജെ പി ആകട്ടെ ജില്ലയെ മൂന്നായി വിഭജിച്ച് Justin Jacob, Nivedita Subramanian, A R Sreekumar എന്നിവരെ അധ്യക്ഷരാക്കിയുള്ള സംഘടനാ സംവിധാനത്തിലൂടെയാണ് പോരിനിറങ്ങുന്നത്. T C V News, Thrissur.